ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ kerala PSCയുടെ LDC എക്സാമുകൾക്ക് 10 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പതിവാണ് അല്ലേ മലയാളത്തിൽ നിന്ന്. അപ്പം മലയാളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, മാത്സിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം താഴെ പറയുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. വിദ്യാർത്ഥികൾ, ദ്രോണർ, ശിശുക്കൾ, സ്ത്രീകൾ. ഇതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം എന്താണ്? നമുക്ക് നോക്കാം ഇതിലെ പൂജക ബഹുവചനം ഏതാണ് എന്നുള്ളത്. ഇതിൽ ദ്രോണർ ആണ് പൂജക ബഹുവചനം. എന്താണ് ഈ പൂജക ബഹുവചനം എന്ന് പറയുന്നത്? പൂജക ബഹുവചനം അതായത് വചനം എന്ന് പറഞ്ഞാൽ ഏകത്വത്തെയോ ബഹുത്വത്തെയോ കുറിക്കുന്നതാണ്. ഒന്നിനെ കുറിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ എണ്ണത്തെ കുറിക്കുന്നത്. അപ്പൊ വിദ്യാർത്ഥി നോക്കൂ, ഇവിടെ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി എന്നുള്ളതിൽ നമ്മൾ വിദ്യാർത്ഥി ഏകവചനമാണ്. പക്ഷെ അതിലോട് കൾ എന്നുള്ള പ്രത്യയം ചേരുമ്പോൾ വിദ്യാർത്ഥികൾ എന്നായിട്ട് മാറും. ആ വിദ്യാർത്ഥികൾ എന്നുള്ളത് അവിടെ എന്താണ്? ബഹുവചനമാണ്. വിദ്യാർത്ഥി ഏകവചനമാണ്. ഈ ബഹുവചനത്തിൽ തന്നെ മൂന്ന് തരമുണ്ട്: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അതിൽ സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. എന്നാൽ പുല്ലിംഗവും സ്ത്രീലിംഗവും കൂടിച്ചേർന്ന, രണ്ടും കൂടി ചേർന്ന ബഹുത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വിദ്യാർത്ഥി എന്ന് പറയുന്നത് നമുക്കറിയാം പുല്ലിംഗമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് കൾ എന്നുള്ള പ്രത്യയം ചേർന്ന വിദ്യാർത്ഥികൾ പുല്ലിംഗത്തിലെ ബഹുവചനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് സലിംഗ ബഹുവചനമാണ്. ഇവിടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് സലിംഗ ബഹുവചനമാണ്. എന്നാൽ അവിടെ ശിശുക്കൾ എന്ന് നോക്കൂ. ശിശു പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വേർതിരിച്ച് പറയാൻ പറ്റില്ല. പുല്ലിംഗവും സ്ത്രീലിംഗവും ആണും പെണ്ണും ചേർന്ന ചെറിയ കുട്ടികൾക്ക് പറയുന്ന പേരാണല്ലോ ശിശു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ശിശുവിന്റെ ബഹുവചനമായ കൾ ചേർന്ന്, കൾ എന്നുള്ള പ്രത്യയം ചേരുമ്പോൾ ശിശുക്കൾ എന്നായി മാറും. ആ ശിശുക്കൾ എന്ന് പറയുന്നത് അലിംഗ ബഹുവചനമാണ്. അത് പുല്ലിംഗവും അതുപോലെ തന്നെ സ്ത്രീലിംഗവും ചേർന്ന, ഒരുമിച്ച് ചേർന്ന ബഹുത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടും കൂടി ചേർന്ന ബഹുത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നോക്കൂ, സ്ത്രീകൾ. സ്ത്രീ എന്ന് പറയുന്നത് നമുക്കറിയാം സ്ത്രീലിംഗമാണ്. അതിനോട് കൾ എന്നുള്ള പ്രത്യയം ചേരുമ്പോൾ അതിൻ്റെ ബഹുവചനമാകുന്നു സ്ത്രീകൾ. അതുകൊണ്ട് അത് സലിംഗ ബഹുവചനമാണ്.
ഓക്കെ, എന്നാൽ ഇവിടെ ദ്രോണർ എന്നെടുക്കുക. ദ്രോണർ, ദ്രോണർ എന്നുള്ളതിൽ നമുക്കറിയാം ഒരാളേ ഉള്ളൂ ദ്രോണർ എന്നുള്ളത്. അവിടെ അർ എന്നുള്ള പ്രത്യയം ചേർത്താണ് ദ്രോണൻ എന്നുള്ളതിനോട് അർ എന്നുള്ള പ്രത്യയം ചേർത്താണ് ദ്രോണർ എന്നുള്ളതായിട്ടുള്ളത്. ഈ ദ്രോണരിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ദ്രോണർ എന്ന് പറയുമ്പോൾ ആ ദ്രോണരിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യം എന്താണ്? അത് പൂജക ബഹുവചനമാണ്. എന്തുകൊണ്ട് പൂജക ബഹുവചനം? അതിന്റെ രൂപം നോക്കുമ്പോൾ അത് ബഹുവചന രൂപമാണ്, പക്ഷേ അത് അർത്ഥത്തിൽ ഏകവചനമാണ്. ദ്രോണർ ഒന്നേയുള്ളൂ അല്ലേ? അപ്പൊ ദ്രോണൻ പ്ലസ് അർ ആണ് ദ്രോണർ. അതുകൊണ്ട് തന്നെ അത് പൂജക ബഹുവചനമാണ്. ഇങ്ങനെ ബഹുമാനാർത്ഥം ബഹുവചനമാക്കുന്ന അവിടെ അധികവും ഉപയോഗിക്കുന്ന പ്രത്യയം അർ ആണ്. കൾ, അതുപോലെ തന്നെ അർ, മർ, മറ്റേ മാർ എന്നൊക്കെ ചേർത്താണ് ഇപ്പൊ അധ്യാപകൻ. മാർ എന്നുള്ള പ്രത്യയം ചേർത്താൽ അധ്യാപകന്മാർ എന്നായി മാറി. ഇപ്പൊ വചന പ്രത്യയങ്ങൾ എന്ന് പറയുന്നത് കൾ, അർ, അതുപോലെ തന്നെ എന്താണ് മാർ എന്നിവയൊക്കെയാണ് എന്ത് പ്രത്യയങ്ങൾ? വചന പ്രത്യയങ്ങൾ. ആ എന്നുള്ളതും നമുക്ക് ആ പ്ലസ് ആ, അവ, അതൊക്കെ വചന പ്രത്യയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ചിലതുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ആർ എന്നുള്ള പ്രത്യയം ചേർത്തുകൊണ്ട് സാധാരണ നമ്മളൊരാളെ തന്നെ ബഹുമാന സൂചകമായി പറയുമ്പോൾ അതിനെ പൂജക ബഹുവചനം എന്ന് പറയുന്നു. ഈ ചോദ്യം PSC പരീക്ഷയിൽ ഇപ്പോ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ അർത്ഥം കൊണ്ട് അത് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അർത്ഥം കൊണ്ട് ഏകവചനമാകും, പക്ഷെ രൂപം കൊണ്ട് ബഹുമാനാർത്ഥം സൂചിപ്പിക്കാൻ ബഹുവചന രൂപങ്ങൾ ഉള്ള ബഹുവചന രൂപങ്ങളുള്ളതിനെയാണ് നമ്മൾ പൂജക ബഹുവചനങ്ങൾ എന്ന് പറയുന്നത്. സാധാരണ ഇതിന്റെ പ്രത്യയങ്ങളിൽ സാധാരണ വരുന്നത് അർ ആണ്. ആർ എന്നുള്ളതും കൾ എന്നിവയൊക്കെ ഇതിന്റെ പ്രത്യയങ്ങളാണ്. സാധാരണയായിട്ടുള്ള പൂജക ബഹുവചനങ്ങൾ നോക്കൂ. ശല്യർ, ശല്യൻ പ്ലസ് ആർ ആണ്. സ്വാമികൾ നോക്കൂ, സ്വാമി പ്ലസ് കൾ ആണ്. ചാക്യാർ, ചാക്യാൻ പ്ലസ് അർ ആണ്. അതുപോലെ തന്നെ തന്ത്രികൾ, തന്ത്രി പ്ലസ് കൾ ആണ്. തട്ടാർ, തട്ടാൻ പ്ലസ് അർ ആണ്. മാരാർ, മാരാൻ പ്ലസ് അർ ആണ്. തിരുവടികൾ, തിരുവടി പ്ലസ് കൾ ആണ്. താങ്കൾ, താൻ പ്ലസ് കൾ ആണ്. താൻ പ്ലസ് കൾ താങ്കളാണ്. അതേസമയം നിങ്ങൾ ഓർക്കണം, ഇതുപോലെ തന്നെ നമ്മൾ ഓർക്കണം, നിൻ പ്ലസ് കളാണ് നിങ്ങൾ. ആചാര്യർ, ആചാര്യൻ പ്ലസ് അർ ആണ്. തീർത്ഥപാദർ, തീർത്ഥപാദൻ പ്ലസ് അർ ആണ്. ശാസ്ത്രികൾ, ശാസ്ത്രി പ്ലസ് കൾ ആണ്. ശങ്കരാചാര്യർ, ശങ്കരാചാര്യൻ പ്ലസ് അർ ആണ്. ദ്രോണർ, ദ്രോണൻ പ്ലസ് അർ ആണ്. വാദ്യാർ, വാദ്യാൻ പ്ലസ് അർ ആണ്. വൈദ്യർ, വൈദ്യൻ പ്ലസ് അർ ആണ്. ഗുരുക്കൾ, ഗുരു പ്ലസ് കൾ ആണ്. ഭീഷ്മർ, ഭീഷ്മൻ പ്ലസ് അർ ആണ്. അവർകൾ, അവ എന്തായിരിക്കും? നിങ്ങളൊന്ന് പറയൂ. അവരുടെ പിരിച്ചെഴുത്ത് എന്താണെന്ന് നിങ്ങളൊന്ന് പറയൂ. അത് ചോദിച്ചേക്കാം. ഭാഗവതർ, അതുപോലെ തന്നെ ഭാഗവതരുടെയും ഒന്ന് നോക്കൂ. അപ്പൊ നമുക്കിവിടെ മനസ്സിലാകുന്നത് എന്താണ്? സാധാരണയായി ഇവിടെയൊക്കെ ആർ എന്നുള്ള പ്രത്യയമാണ് അധികമായും വരുന്നത്. പക്ഷേ അതൊന്നിൽ കൂടുതൽ ഉണ്ടാവില്ല. ബഹുവചന രൂപമാണെങ്കിലും അർത്ഥം കൊണ്ട് അത് ഏകവചനമാണ്. ഇത്തരമുള്ളതിനെയാണ് പൂജക ബഹുവചനം. ബഹുവചനങ്ങൾ മൂന്ന് തരം. ഏതാണ്? സലിംഗം. സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം, ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. എന്നാൽ സ്ത്രീലിംഗവും പുല്ലിംഗവും ചേർന്നുള്ള ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ടതാണ്, അർത്ഥം കൊണ്ട് അത് ഏകവചനത്തിലാണ്, പക്ഷെ ബഹുവചന രൂപത്തിലായിരിക്കും. അധികവും അർ എന്നുള്ള പ്രത്യയമാണ്. അത് കൂടാതെ ആർക്കൾ എന്നുള്ള പ്രത്യയങ്ങളും ചേർക്കാറുണ്ട്. ഇങ്ങനെ ഏകവചനം തന്നെ, പക്ഷെ അതിന് ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടി ഇത്തരം പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ഈ സലിംഗം അലിംഗം പൂജക ബഹുവചനത്തിൽ നിന്ന് ഇപ്പൊ അടുത്ത കാലത്തായി കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു പാറ്റേൺ വന്നിട്ടുണ്ട് PSC പരീക്ഷ. ഓക്കെ, അപ്പൊ നിങ്ങൾ, ഞാൻ എൻ്റെ മലയാളം എന്ന് പറയുന്നത്, ഞാൻ മലയാളം 10ാം ക്ലാസ് വരെ, പ്ലസ് 2-ന് പിന്നെ മലയാളം ഒന്ന് പഠിച്ചു, പ്രീ ഡിഗ്രി, അന്നത്തെ പ്രീ ഡിഗ്രിക്ക്. അതിനപ്പുറത്തേക്ക് മലയാളം വലിയ ധാരണയുള്ള ആളൊന്നുമല്ല. പക്ഷെ ഒരു PSC പരീക്ഷയ്ക്ക് മലയാളം പഠിക്കാൻ നമ്മളൊരു മലയാളം പണ്ഡിതനൊന്നും ആവണ്ട. ഓക്കെ, നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടാവുന്നതേയുള്ളൂ. നിങ്ങൾക്ക് ഫുൾ ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ നമ്മുടെ ഫുൾ ക്ലാസ്സുകൾ ഇങ്ങനെ മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ പാറ്റേണും അനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ അടക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തതൊന്നും നിങ്ങളെ പഠിപ്പിക്കുന്നില്ല. നമ്മുടെ കോഴ്സ് 1.5 വർഷത്തേക്കാണ്, 2053 രൂപയാണ്. അതായത് ഈ വരുന്ന LDC, LGS എക്സാമുകൾക്ക് ഗുണം ചെയ്യും. ഇനി അങ്ങോട്ടും ഒരുപാട് എക്സാമുകളുടെ എന്ത് വരാനുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. ആ എക്സാമുകൾക്കൊക്കെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ, ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. നമ്മുടെ കോഴ്സ് ആപ്പിലൂടെയാണ്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ 8075963937 എന്ന എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പരിഭാഷപ്പെടുത്തുക, വിവർത്തനം ചെയ്യാനാണ്. Whatever you do they will continue to be pure. എന്താണ് ഇതിൻ്റെ മലയാള വിവർത്തനം? Whatever you do, ഇതിവിടെ നമ്മൾ ചെറിയ ശ്രദ്ധ ഉണ്ടായാൽ മതി. എന്താണ് ഇതിൻ്റെ ശ്രദ്ധ? വാട്ടെവർ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം എന്നാണ്, അല്ലെങ്കിൽ എന്തൊക്കെ എന്നല്ല എന്നാണ് അല്ലേ? എന്തൊക്കെ. വാട്ടെവർ you do, നിങ്ങൾ whatever you do, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എന്നെ അവിടെ വരുന്നുണ്ട്. ആ വാക്കുള്ളത് ഇവിടെ മാത്രമാണ്, ഈ സീല് മാത്രമാണ്. They will continue to be pure, അവർ ദരിദ്രരായി തുടരും. വേറെ ഒന്നും അവിടെ വന്നല്ല. നമ്മൾ ചില ട്രാൻസ്ലേഷനൊക്കെ വളരെ എളുപ്പമാണ്.
ഇപ്പൊ money is the root of all evils എന്ന് പറയുമ്പോൾ എന്താണ്? റൂട്ട് എന്ന് പറഞ്ഞാൽ വേരാണ്, അല്ലെങ്കിൽ ഉറവിടം. അപ്പൊ ആ ഉറവിടമാണ് എന്നുണ്ടായിരിക്കും. ഇവിൾസ് എന്ന് പറയുന്നത് എന്താണ്? തിന്മയാണ്. മണി എന്ന് പറഞ്ഞാൽ എന്താണ്? ധനമാണ്. ധനം എല്ലാ തിന്മയുടെയും ഉറവിടമാണ്. അതൊരു ശരിയായ, നമ്മളും പണ്ടൊക്കെ അങ്ങനെയാണ് പഠിച്ചതും പഠിപ്പിച്ചതും. പക്ഷെ അതൊരു ശരിയായ പ്രയോഗമല്ല അന്നത്തെ കാലത്ത്. അത് നിങ്ങൾ അതാണ് ശരിയെന്ന് വിചാരിക്കേണ്ട, അതൊരു പഴയ ചൊല്ലാണ്. ധനം ആവശ്യത്തിനൊക്കെ നമുക്ക് കാര്യത്തിന് വേണം, പക്ഷേ ധനത്തോടുള്ള ആർത്തിയാണ് എല്ലാ തിന്മയുടെയും ഉറവിടം എന്ന് നമുക്ക് മാറ്റി വായിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു റോങ് മെസ്സേജാണ് അതിൽ നിന്ന് കിട്ടുക. Custom is the guide of the ignorant. ഇവിടെ നോക്കൂ, കസ്റ്റം എന്ന് പറഞ്ഞാൽ ആചാരമാണ്. ആചാരം. അത് ഗൈഡ് എന്ന് പറയുന്നത് വഴികാട്ടിയാണ്. ഇഗ്നോറന്റ് എന്ന് പറഞ്ഞാൽ അറിവില്ലാത്തവൻ, നിഷ്കളങ്കൻ എന്നർത്ഥമുണ്ട് ഇഗ്നോറന്റിന്, പക്ഷെ അറിവില്ലാത്തവൻ എന്നാണ് ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാൻ പറ്റുക. അറിവില്ലാത്തവന് ഏതാണ് വഴികാട്ടി? ആചാരമാണ് വഴികാട്ടി. അറിവില്ലാത്തവന് ആചാരം വഴികാട്ടി. അറിവില്ലാത്തവന് ആചാരം വഴികാട്ടി. ആചാരം വഴികാട്ടി. Don't laugh at others. Laugh at എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക എന്നുള്ളതാണ്. ഫ്രസൽ വെർബാണ്. ലോഫ് അറ്റ് എന്ന് പറഞ്ഞാൽ പരിഹസിക്കുക എന്നുള്ളതാണ്. Don't laugh at others, മറ്റുള്ളവരെ പരിഹസിക്കരുത്. ഇങ്ങനെ നിങ്ങളൊരു ചോദ്യം വായിക്കുമ്പോൾ അതിൻ്റെ ഒരു മൂന്നോ നാലോ അനുബന്ധ ചോദ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ പഠിക്കാൻ. നമുക്ക് 25 മൊഡ്യൂളുകളാണ്. ഈ 25 മൊഡ്യൂളുകളും ലൈവ് ക്ലാസ്സുകളുമാണ് നിങ്ങൾക്ക് ഈ 1.5 വർഷത്തെ കോഴ്സിൽ കിട്ടുക. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഹാപ്പി ആയിരിക്കണം, കൂളായിരിക്കണം, റിലാക്സ്ഡ് ആയിരിക്കണം. ഹാപ്പി ആയിരിക്കണം, കൂളായിരിക്കണം, റിലാക്സ്ഡ് ആയിരിക്കണം. PSC എന്നുണ്ട് കണ്ടിട്ട് ഈ വരാൻ പോകുന്ന PSC തകർത്തെറിഞ്ഞേ പറ്റൂ. യെസ്, നിങ്ങൾ മാക്സിമം ശ്രമിക്കൂ. കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയും എക്സാമുകൾ വരുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് കേൾക്കുന്നത് നിയമന നിരോധനമില്ല. ഇല്ലാതാവട്ടെ, ഉള്ള നിയമനം നടക്കുമല്ലോ, നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിരാശരാവാതെ സ്ഥിരമായി പരിശ്രമിക്കുന്ന ഉത്സാഹികൾക്ക് സർക്കാർ ജോലി കിട്ടിയിരിക്കും. ഇന്ന് വരെയുള്ള ചരിത്രമാണ്, ഇന്ന് വരെയുള്ള ചരിത്രം. ഇന്നൊരാൾ വിളിച്ചിരുന്നു, ഞാൻ ജോലിയിൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, നിങ്ങളിത് വെറുതെ ടെൻഷൻ അടിച്ച്, അതായത് നമുക്ക് രണ്ട് തരത്തിലുള്ള നമ്മുടെ മനസ്സിന് രണ്ട് പ്രശ്നങ്ങളാണല്ലോ. ഒന്ന് അർജൻസി, അതായത് ഇന്നലെ വരെ പണിയെടുക്കാതിരിക്കും, എന്നിട്ട് ഇന്ന് മുതൽ നമ്മൾ അങ്ങോട്ട് ധൃതി കൂട്ടിത്തുടങ്ങും. ആ ധൃതി നിങ്ങളെ ടെൻഷനിലേക്കാക്കി മാറ്റും. അതേസമയം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കൂ, നിങ്ങൾക്ക് സർക്കാർ ജോലി നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുമെന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ സർക്കാർ ജോലി കിട്ടാൻ ഒരു ശക്തമായ വൈ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞാലും കിട്ടട്ടെ. അപ്പൊ അതിനുള്ളൊരു യാത്ര പോലും സന്തോഷകരമായിട്ട് പോവാം. ഇതൊരു വിപ്ലവ പ്രവർത്തനമൊന്നുമല്ല.
ഇതല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക, ഇത് ഒരു യുദ്ധമുഖമല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇത് ഇനിയും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഏജ് ഓവറായി നിൽക്കുന്ന ആളുകളോടല്ല ഞാൻ പറയുന്നത്. അത്തരം ആളുകൾ എൻ്റെ കോഴ്സിലേക്ക് വരണമെന്ന് ഞാൻ പറയുന്നുമില്ല. ഇനി ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിതൊരു ഞാൻ പറയും ഏജ് ഓവർ എന്ന് പറയുന്നത് ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ 33 വയസ്സ് വരെ നിങ്ങൾ ഏജ് ഓവർ അല്ല, 33 34 വയസ്സ് വരെ. ഒരു മറ്റേ OBC category ആണെങ്കിൽ നിങ്ങൾ 37 വയസ്സ് 36 വയസ്സ് വരെ ഏജ് ഓവർ ഒന്നുമല്ല, ഇനി നിങ്ങൾക്കുണ്ട് സമയം, 2-3 വർഷമുണ്ട്. അതുപോലെ തന്നെ SC വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 38 വയസ്സൊന്നും ഏജ് ഓവർ അല്ല, ഒരു 1.5 വർഷം കൂളായി ഹാപ്പിയായി റിലാക്സ്ഡായി പഠിച്ചാൽ. അപ്പം ഇനി എക്സാം വരുമോ? എക്സാം വരും, ഇനിയും പരീക്ഷകൾ വരുന്നുണ്ട്. പക്ഷെ ഈ പരീക്ഷ മാറ്റി വെക്കരുത് കേട്ടോ. അത് കരുതിയിട്ട് ഈ പരീക്ഷ കിട്ടണച്ചിട്ട് തന്നെ പഠിക്കണം. അവിടെ ഫലത്തെക്കുറിച്ച് നിങ്ങൾ വല്ലാതെ ബേജാറാവണ്ട, കിട്ടാൻ വേണ്ടി പഠിക്കുക, പരമാവധി സമയമെടുക്കുക, പക്ഷെ പഠിച്ചത് ഉറപ്പിക്കുക, ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഈ രീതിയിലാണ് അവിടെ ഫോക്കസ്ഡ് ആയിരിക്കണം, റെഡി ആയിരിക്കണം, കാമായിരിക്കണം, കൂളായിരിക്കണം, റിലാക്സ്ഡ് ആയിരിക്കണം. എന്നിട്ട് വെറുതെ ഇരിക്കാൻ പാടില്ല, ഫോക്കസ്ഡ് ആയിരിക്കണം. മറ്റ് പല പണികളും അവസാനിപ്പിക്കുക, PSCക്ക് വേണ്ടി മാത്രം എന്ത് ചെയ്യുക, ഉള്ള സമയം കൃത്യമായിട്ട് വിനിയോഗിക്കുക. അനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ എന്താകരുത്, പഠിക്കരുത്. സിലബസിനുള്ളിൽ ഈ 2021, 22, 23 വന്ന ചോദ്യ പാറ്റേണുകൾ മനസ്സിലാക്കി എന്തെല്ലാം ചോദിച്ചു ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യും, അതിനനുസരിച്ചിട്ട് നമ്മൾ മൊഡ്യൂൾ ഉണ്ടാക്കും. ആ മൊഡ്യൂളിൽ 2020, 21, 22, 23 ഏതെല്ലാം ചോദ്യങ്ങൾ വന്നു, അതിലേതൊക്കെ SCERT പാഠഭാഗങ്ങളുണ്ട്, ആ SCERT പാഠഭാഗങ്ങൾ, അതിൽ വന്ന ചോദ്യങ്ങൾ, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്ലസ് 2000-ന് മുന്നേ ചോദിച്ച ചോദ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയതാണ് നമ്മുടെ പാക്കേജ്. ഒരു കാര്യം ഞാൻ പറയാം, 25 മൊഡ്യൂളുകൾ തീർന്നതിന് ശേഷവും നിങ്ങൾക്ക് ജോലി കിട്ടാണ്ടിരിക്കില്ല. 25 മൊഡ്യൂളുകൾ വായിച്ചുറപ്പിച്ചുറപ്പിക്കുകയാണെങ്കിൽ, അധികമൊന്നും പഠിക്കാൻ തരില്ല, വായിച്ചുറപ്പിച്ചുറപ്പിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം ഗ്യാരണ്ടി തരാം, നിങ്ങൾ അതിനുശേഷമുള്ളൊരു 10th level exam crack ചെയ്യും. അപ്പോൾ എൻ്റെ നമ്പർ മറക്കണ്ട, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 8075963937. ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ പോകട്ടോ, ഇതിന് നിങ്ങൾ പൈസയൊന്നും തരണ്ട. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇടയ്ക്കൊരു ക്വിസൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. താഴെ പറയുന്ന വാക്യത്തിലെ തെറ്റ് തിരുത്തി എഴുതുക. ഇനി പോകുന്ന വാക്യത്തിലുള്ള തെറ്റ് തിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉത്ബോധിപ്പിച്ചു. അപ്പോ മദ്യം ഉപയോഗിക്കുന്നത് എവിടെയാ, എപ്പോഴാണ് തെറ്റാവുന്നത്, ശിക്ഷാർഹമാണത്? പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെ എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്? മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണ്. ശരിക്കും നമ്മുടെ റൂള് പ്രകാരം മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമല്ല. പൊതു ഇടങ്ങളിൽ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണ്. പൊതു സ്ഥലത്ത് വെച്ച് പരസ്യമായി മദ്യപിക്കുന്നത് ശിക്ഷാർഹമാണ്. ഓക്കെ, അല്ലാതെ മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമായിട്ടില്ല. നിങ്ങൾ മദ്യം ഉപയോഗിക്കണം എന്നല്ലട്ടെ ഞാൻ പറഞ്ഞത്, ഞാൻ അതിലെ എറർ, ഫാക്ച്വൽ എറർ തെറ്റി പറഞ്ഞതാണ്. ഇനി ഏതെങ്കിലും ഒരു പ്രസ്താവന ടൈപ്പ് ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് വന്നാൽ ഇത് നോക്കി എഴുതണ്ട. പക്ഷെ ഈ വാക്യത്തിലൊരു തെറ്റുണ്ട്, അത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നതല്ലല്ലോ, എന്തിനെ കുറിച്ചാണ് ആ പറയുന്നത്? ആ സബ്ജക്റ്റ് ക്ലിയർ ആയിരിക്കണം അവിടെ. എന്താണ് തെറ്റ്? മദ്യം ഉപയോഗിക്കുന്നതാണ് തെറ്റ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെയൊക്കെ ആദ്യം തന്നെ വന്നത് മദ്യം ഉപയോഗിക്കുന്നത്, അത് വെച്ച് തുടങ്ങുകയായിരിക്കും എപ്പോഴും ഒരു സെന്റൻസ് പെർഫെക്റ്റ് ആവുക. അല്ലാത്ത രീതിയിലുണ്ട്, പക്ഷെ ഇവിടെ നോക്കുമ്പോൾ മദ്യം ഉപയോഗിക്കുന്നത് രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ മദ്യം പ്രസംഗത്തിനിടയിൽ ഉപയോഗിക്കുന്നത് അത് തെറ്റായ ഒരു സൂചനയാണ് നൽകുന്നത്. പിന്നെ മന്ത്രി ഉത്ബോധിപ്പിച്ചത് പ്രസംഗത്തിനിടയിൽ മദ്യം ശിക്ഷാർഹമാണെന്നാണ്. അവിടെയും ഒരു പ്രശ്നമുണ്ട്. പ്രസംഗത്തിനിടയിൽ മദ്യം ഉപയോഗിക്കുന്നത് എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, അതും തെറ്റാണ്. ഇനി ഈ രണ്ടെണ്ണത്തിലാണ് മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉത്ബോധിപ്പിച്ചു. മദ്യം ഉപയോഗിക്കുന്നത് പ്രസംഗത്തിനിടയിൽ ശിക്ഷാർഹമാണെന്ന് മന്ത്രി ഉത്ബോധിപ്പിച്ചു. അവിടെ നോക്കൂ, ഇവിടെയും പ്രസംഗത്തിനിടയിൽ എന്ന് അതിന് ശേഷം വരികയാണോ? മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്നാണോ മന്ത്രി ഉത്ബോധിപ്പിച്ചത്? ഇതല്ലേ മന്ത്രി ഉത്ബോധിപ്പിച്ചത്? വലിയ വ്യാകരണമൊന്നും അറിയണ്ട, ഇത് അറിയാതെ തന്നെ ഈ തിരുത്തൽ നമുക്കറിയും. ഇത് ചെയ്ത് ചെയ്ത് പരിശീലിച്ചാൽ മതി. അല്ലാതെ ഇതിനെക്കുറിച്ച് വ്യാകരണം, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് ഇതൊന്നും നോക്കണ്ട. കാരണം നമുക്ക് മാർക്കാണ് വേണ്ടത്. അതിനാവശ്യമായ തന്ത്രങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. മദ്യം ഉപയോഗിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് മന്ത്രി പ്രസംഗത്തിനിടയിൽ ഉത്ബോധിപ്പിച്ചു എന്നുള്ളതാണ് അവിടുത്തെ ശരി ഉത്തരം. ഇനി അയാൾ രാപ്പകലില്ലാതെ അഹോരാത്രം പണിയെടുത്തു. ഇവിടെ ഒരു തെറ്റുണ്ട്. ഇവിടെ ഒരു തെറ്റെന്താ? ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കുകൾ, പുനരുക്തി എന്ന് പറഞ്ഞാൽ വീണ്ടും ആവർത്തിച്ചു വരുന്നു. ഇപ്പൊ നോക്കൂ, ഇവിടെ അഹോരാത്രം എന്ന് പറഞ്ഞാൽ രാപ്പകലില്ലാതെ എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒന്ന് മതിയടോ. ഒന്നില്ലെങ്കിൽ അയാൾ രാപ്പകലില്ലാതെ പണിയെടുത്തു എന്നോ, അല്ലെങ്കിൽ അയാൾ അഹോരാത്രം പണിയെടുത്തു എന്നോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഓർമ്മ വരും, ഓർമ്മ വരും. ഇതൊക്കെ ഈ രാപ്പകലില്ലാതെയും അഹോരാത്രവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പൊ ഈ നിങ്ങൾ പുനരുക്തി ഉണ്ടോ നോക്കുക. ഒരു വാചകം ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ തിരുത്താൻ പറഞ്ഞാൽ അതിൽ പുനരുക്തി ഉണ്ടോ നോക്കുക, ഒരു ടെസ്റ്റാണ്. അപ്പൊ ഇവിടെ നോക്കൂ, കുറച്ചു സമയം കഴിഞ്ഞ് അല്പം വൈകി എത്തിയാൽ മതി.
കുറച്ച് സമയം കഴിഞ്ഞ് അല്പം വൈകി എത്തിയാൽ മതി. ചില ആളുകൾ ഒരു കാര്യത്തെ നീട്ടി പറഞ്ഞു വെക്കും, അത് ആ വാചകത്തെ മോശമാക്കി കളയും. നോക്കൂ, അല്പം വൈകി എന്നുള്ളത് ഒന്ന് ഒഴിവാക്കി നോക്ക്. കുറച്ച് സമയം കഴിഞ്ഞു തന്നെയല്ലേ ഈ അല്പം വൈകി എന്നുള്ളതിൻ്റെ അർത്ഥം. കുറച്ച് സമയം കഴിഞ്ഞെത്തിയാൽ മതി, അല്ലെങ്കിൽ അല്പം വൈകി എത്തിയാൽ മതി. രണ്ടായാലും കുഴപ്പമില്ല. അപ്പോ അവിടെയാണ് തെറ്റ്. ഞാൻ പതിവായി എല്ലാ ദിവസവും പത്രം വായിക്കും. ഇത് നമ്മൾ അൺനോട്ടീസ്ഡ് ആയിട്ട് പോകും. അതായത് നമ്മളൊരു PSC പരീക്ഷ എഴുതുമ്പോൾ don't jump into conclusion എന്ന് പറയും. നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ കേറി ചാടി ഉത്തരം എഴുതരുത്. കൂളായി. അപ്പൊ ഈ കൂളാവുക എന്ന് പറഞ്ഞാൽ ഫോക്കസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ ഇതിന്റെ ഫാക്കൽറ്റി ഉണ്ട് ഫോക്കസ്ഡ് ആയിരിക്കാൻ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്നു. ആ കണ്ണടച്ചതിന് ശേഷം ക്ലാസ് കഴിഞ്ഞിട്ടായാലും മതി, നിങ്ങൾ ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾ നോട്ടീസ് ചെയ്യാത്ത എത്രമാത്രം ശബ്ദങ്ങൾ പുറത്തുണ്ടെന്ന് അറിയോ? ഇതൊരു നല്ല പ്രാക്ടീസാണ് ഫോക്കസ്ഡ് ആവാൻ. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇരുന്നതിന് ശേഷം നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ഷർട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെയോ പുറം ഭാഗം നിങ്ങളുടെ കഴുത്തിൻ്റെ അവിടെയും അതുപോലെ തന്നെ എവിടെയും തട്ടുന്നുണ്ട്, നിങ്ങളുടെ തൊലിപ്പുറത്തും തട്ടുന്നുണ്ട്, പുറം ഭാഗത്ത് തട്ടുന്നുണ്ട്. ഇതുവരെ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇപ്പൊ നിങ്ങളത് അറിയുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്നത് വീട്ടിലാണെങ്കിൽ ചെരുപ്പിടാതെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ കാൽപാദം തറയിലോ അല്ലെങ്കിൽ നിങ്ങൾ കാല് വെച്ചിരിക്കുന്ന ടേബിളിലോ തട്ടുന്നുണ്ടായിരിക്കും. ആ തട്ടുന്ന ഭാഗം ഒന്ന് ഫീൽ ചെയ്ത് നോക്കൂ. ഇതുവരെയും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഫോക്കസ്ഡ് ആവാൻ നമ്മളെ സഹായിക്കും. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട് ഈ ഫാക്കൽറ്റി ഒക്കെ. ഈ ഫോക്കസ്ഡ് ആവാനുള്ള ഫാക്കൽറ്റി, നിങ്ങളെ റെഡിയാക്കാനുള്ള ഫാക്കൽറ്റി, നിങ്ങളെ സെൽഫ് റെഗുലേറ്റഡ് ആക്കാനുള്ള ഫാക്കൽറ്റി ഒക്കെ തന്നെ. അതായത് നിശ്ചിത സമയത്ത് നമ്മൾ നിശ്ചയിച്ച സമയത്ത് പഠിക്കാനിരിക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റാറില്ലല്ലോ, പക്ഷെ പറ്റും. ആ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് ടോക്കുകൾ ഉപേക്ഷിക്കണം. നിങ്ങൾ ഏത് ടോക്ക് ഉപേക്ഷിക്കണം? നെഗറ്റീവ് ടോക്ക് ഉപേക്ഷിക്കണം. എന്നെ കൊണ്ട് ഇത് പറ്റില്ല, അയ്യോ ഒന്നും ഇത് ചെയ്യാൻ പറ്റിയില്ല, ഇന്നെന്ത് ചെയ്തു? ഇന്ന് നിങ്ങൾക്ക് നന്ദിപൂർവ്വം സ്മരിക്കാനുള്ള കാര്യങ്ങൾ എന്താണ്? നിങ്ങൾ ചെയ്തതിൽ തന്നെ, നിങ്ങൾ ചെയ്തതിലെ നന്മയെക്കുറിച്ച് ഓർക്കുക. ഒരുപാട് നന്മ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്, ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ജയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ യൂട്യൂബ് നിങ്ങൾ അവസാനം വരെ കാണുന്നു എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ പഠിക്കാനുള്ള സന്നദ്ധതയാണല്ലോ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ, അതിനെക്കുറിച്ച് ആലോചിക്കുക. അഥവാ നിങ്ങൾക്ക് വന്ന എറേഴ്സ്, തെറ്റുകൾ കണ്ടെത്തിയാൽ നിങ്ങൾ നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കണ്ട. എററാണ്, എങ്ങനെ തിരുത്താം എന്ന് ബുദ്ധിപൂർവം ആലോചിക്കണം. അല്ലാതെ അവിടെ ഒരു സെൽഫ് ടോക്ക് നെഗറ്റീവായിട്ട് വേണ്ട. അയ്യേ ഇന്നത്തെ ദിവസം വളരെ മോശമാണ്, വേണ്ട. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഭാഷയിലടക്കം നമ്മൾ മാറ്റം വരുത്തണം. ഒരു PSC പഠിക്കുമ്പോഴോ, PSC എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ തന്നെയാണ്. പക്ഷെ അവിടെ നമുക്ക് നമ്മുടെ ഫാക്കൽറ്റിൻ്റെ അതിശക്തമായ ഫാക്കൽറ്റി നമുക്കുണ്ട് ഇതിനൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നത്. ഇതൊരാൾ പഠിപ്പിച്ചിരുന്നു വേണ്ട.
ഇത്തരത്തിലുള്ള ചില ക്ലാസ്സുകളിലോ ഇത്തരത്തിലുള്ള ചില ഇൻസൈറ്റ്സോ കിട്ടുമ്പോൾ അതൊന്ന് ഉൾക്കൊള്ളാൻ ഉള്ള ഒരു ശ്രമം, ഇന്റേണലൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി, നിങ്ങൾ മാറും. നിങ്ങളുടെ ചിന്തകളെ മാറ്റുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രവൃത്തികൾ മാറും. യഥാർത്ഥത്തിൽ ഹാബിറ്റുകളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഹാബിറ്റുകൾ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റഡ് ആക്ഷൻസ് ആണ്. നിരന്തരമായി ചെയ്യുന്നൊരു കാര്യമാണ് ഹാബിറ്റായിട്ട് മാറുക. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ് ഊരാറില്ലേ? ഉണ്ട്. എന്നാൽ ഒരു ഓഫീസിലേക്ക് കയറുമ്പോൾ ചെരുപ്പ് ഊരാറുണ്ടോ? ഇല്ല. നിങ്ങൾ ആ എന്തെങ്കിലും ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണോ? അല്ല. എങ്ങനെ ഉണ്ടായി? അത് നിരന്തരമായി റിപ്പീറ്റ് ചെയ്തുണ്ടായ ഒരു സംഭവമാണ്. അതൊരു തോട്ട് നിന്നാണ് വരുന്നത്. ഒരു തോട്ട് ഒരു ആക്ഷൻ ആവും. അപ്പൊ ആദ്യം ചിന്ത വേണം, എന്നിട്ടൊരു ആക്ഷൻ ഉണ്ടാവുക. പക്ഷെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ തോട്ട്സ് വന്നു കഴിഞ്ഞാൽ അത് ആക്ഷനായി മാറും. ഇതന്നെയാണ് പോസിറ്റീവ് ആയിട്ട് നമ്മളൊരു സെൽഫ് ടോക്ക് നടത്തുന്നതിന്റെ കാര്യവും. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ കാണുന്നതെങ്കിൽ നമ്മുടെ ആക്ഷൻസും ആ പോസിറ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഒരു പ്രോബ്ലം കണ്ടാൽ അതിനെ സോൾവ് ചെയ്യാനുള്ള ഒരു ഒന്നോ അതല്ലെങ്കിൽ അത് എൻ്റേതല്ല എന്ന് പറഞ്ഞ് മാറിപ്പോകാനുള്ള കഴിവോ നിങ്ങൾക്കുണ്ടായിരിക്കും. അല്ലാതെ പാർട്ട് ഓഫ് the പ്രോബ്ലമായി മാറില്ല നിങ്ങൾ. നിങ്ങൾ എന്തായിട്ട് മാറും? പാർട്ട് ഓഫ് the solution ആയിട്ട് മാറും. നിങ്ങളുടേതാണെങ്കിലും മറ്റുള്ളവരുടേതാണെങ്കിലും. തീർച്ചയായിട്ടും PSC നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഹാബിറ്റ്സ് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടെ നോളേജ് മാനേജ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് എത്താം. Okay, thank you all. അപ്പൊ അവിടെ ഞാൻ പതിവായി എല്ലാ ദിവസവും പത്രം വായിക്കും എന്നുള്ളിടത്ത് രണ്ടും കൂടി വേണ്ട, പതിവായും എല്ലാ ദിവസവും വേണ്ട. ഒന്നില്ലെങ്കിൽ ഞാൻ പതിവായി പത്രം വായിക്കുമെന്നോ ഞാൻ എല്ലാ ദിവസവും പത്രം വായിക്കുമെന്നോ ഏതെങ്കിലും ഒന്നു മതി.